Hezbollah നേതാവ് ഷെയ്ഖ് ഹസൻ നസ്രല്ലയെ Israel സൈന്യം വധിച്ചു. വ്യോമാക്രമണത്തിൽ തീവ്രവാദ സായുധ സംഘത്തിൻ്റെ തലവനെ വധിച്ചതായി Israel പ്രതിരോധ സേന തന്നെയാണ് അറിയിച്ചത്. Hezbollah ആസ്ഥാനത്ത് ആക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് Israel ഇൻ്റെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം ഉണ്ടായത്. ഹസൻ നസ്രല്ലയ്ക്ക് ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ കഴിയില്ല, I D F സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ കുറിച്ചു. hassan nasrallah മരിച്ചുവെന്ന് സൈനിക വക്താവ് നദവ് ഷോഷാനി എക്സിൽ സ്ഥിരീകരിച്ചു. ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ വെള്ളിയാഴ്ച നടത്തിയ Israel ആക്രമണത്തിൻ്റെ ലക്ഷ്യം nasrallah തന്നെയായിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർ മരിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്തപ്രദേശമായ ഹരേക് ഫ്രീക്കിൽ വെള്ളിയാഴ്ച തന്നെ Israel ശക്തമായ വ്യോമാക്രമണത്തിന് തുടക്കമിട്ടിരുന്നു. വെള്ളിയാഴ്ച ഏതാണ്ട് ആറ് കെട്ടിടങ്ങൾ നിലംപൊത്തിയിരുന്നു. Israel ഉം ഹിസ്ബുള്ളയും തമ്മിൽ കഴിഞ്ഞ ഒരു വർഷത്തോളം നടന്ന ഏറ്റുമുട്ടലിൽ ലെബ്നൻ തലസ്ഥാനത്ത് നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണം ഇത്തവണയാണ് നടന്നത്. ആരായിരുന്നു hassan nasrallah? ആ ചോദ്യം ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയാവുകയാണ്. മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം ഹിസ്ബുള്ളയുടെ തലവനായിരുന്നു ഷെയ്ഖ് hassan nasrallah. ഇത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ തീവ്രവാദ ഗ്രൂപ്പുകളിൽ ഒന്നാണ് എന്നുകൂടി ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ബെയ്റൂട്ടിൻ്റെ കിഴക്കൻ പ്രാന്തപ്രദേശത്തിലാണ് അയാൾ ജനിച്ചത്. ഒരു ഷിയ കുടുംബത്തിൽ പത്തു മക്കളിൽ ഒൻപതാമൻ. പിതാവ് അബ്ദുൽ കരീം nasrallah പഴം പച്ചക്കറിയൊക്കെ വിറ്റ് ഉപജീവനം നടത്തി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വലിയ തീവ്ര മതവിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹസൻ മതപഠനത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു. അൽ നജ സ്കൂളിലും പിന്നീട് ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായ സിൻ എൽഫിൽ ബെയ്റൂട്ടിലെ ഒരു പൊതുവിദ്യാലയത്തിലും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ലെബനീസ് ആഭ്യന്തര യുദ്ധം തുടങ്ങി. അന്ന് പതിനഞ്ച് വയസ്സുള്ള nasrallah ഉൾപ്പെടെയുള്ള കുടുംബം ബസൗറിയിലെ അവരുടെ പൂർവിക വീട്ടിലേക്ക് മാറാൻ നിർബന്ധിതരായി. അവിടെ nasrallah സ്കൂളിൽ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അവിടെ വെച്ച് ലെബനീസ് ഷിയ രാഷ്ട്രീയ ഗ്രൂപ്പായ അമൽ മൂവ്മെൻറ്റിൽ ചേർന്നു. ബക്ക താഴ്വരയിലെ സെമിനാരിയിലാണ് nasrallah പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യു എസിനെയും സോവിയറ്റ് യൂണിയനെയും ഇസ്ലാമിൻ്റെ പ്രധാന ശത്രുക്കളായി വിശേഷിപ്പിക്കുന്ന ഒരു തുറന്ന കത്ത് അയാൾ പുറത്തിറക്കി.
ഹിസ്ബുള്ളയുടെ രൂപീകരണമൊക്കെ ഔദ്യോഗികമായി അങ്ങനെ പ്രഖ്യാപിച്ചു. മുസ്ലിം പ്രദേശങ്ങൾ ഇസ്രയേലികൾ കൈവശപ്പെടുത്തി എന്ന് ആരോപിച്ച് അയാൾ തുടരെ തുടരെ ആക്രമണങ്ങൾക്ക് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. ഇസ്രയേലിനെ തുടച്ചു നീക്കണമെന്നാണ് hassan nasrallah തൻ്റെ തുറന്ന കത്തിൽ ആവശ്യപ്പെട്ടത്. നസ്രല്ലയെ സെക്രട്ടറി ജനറലായി സംഘടന തിരഞ്ഞെടുത്തു. അഞ്ചു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഹിസ്ബുള്ളയെ യു എസ് തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ള എക്കാലത്തും ഇസ്രയേലിൻ്റെ മുഖ്യ ശത്രുവായി തന്നെ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ വേനൽക്കാലത്ത് ലെബനനിൽ എത്തിയ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിലെ അംഗങ്ങളാണ് ഹിസ്ബുള്ള രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടാകുമ്പോഴൊക്കെ nasrallah ഹിസ്ബുള്ളയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ hassan nasrallah ഇറാനിലെ കോമിലേക്ക് പോയി. അവിടെ മതപഠനം തുടർന്നു. തൊണ്ണൂറ്റിയൊന്നിൽ ലെബനനിലേക്ക് മടങ്ങി. അടുത്ത വർഷം Israel വ്യോമാക്രമണത്തിൽ മുസാവി കൊല്ലപ്പെട്ടു. അതിനെ തുടർന്ന് ഹിസ്ബുള്ളയുടെ നേതാവായി മാറി hassan nasrallah. പതിനെട്ട് വർഷത്തെ അധിനിവേശം അവസാനിപ്പിച്ച് രണ്ടായിരത്തിൽ തെക്കൻ ലെബനനിൽ നിന്ന് Israel സൈന്യം പിൻവലിഞ്ഞു. അതുവരെ Israel സേനയെ നേരിടുന്നതിൽ ഹിസ്ബുള്ള നിർണായകമായ പങ്കാണ് വഹിച്ചത്. പിന്നീട് ഒരു ശക്തമായ ഏറ്റുമുട്ടൽ നടന്നത് രണ്ടായിരത്തി ആറിലായിരുന്നു. ഹിസ്ബുള്ള ഇസ്രയേലുമായി മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധം നടത്തി. ഒക്ടോബർ ഏഴിന് Israel ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ഒരു ദിവസത്തിന് ശേഷം അതിർത്തിയിലെ Israel സൈനിക പോയിന്റുകൾക്ക് നേരെ ഹിസ്ബുള്ളയും ആക്രമണം നടത്തി. അതിനെ ഗാസയുടെ ബാക്കപ്പ് ഫ്രണ്ട് എന്നാണ് അവർ വിശേഷിപ്പിച്ചിരുന്നത്. ഗാസയ്ക്കും പാലസ്തീനിലെ ജനതയ്ക്കുമുള്ള പിന്തുണയ്ക്കായും പാലസ്തീനിയൻ ലക്ഷ്യം നിറവേറ്റുന്നതിനായും ഞങ്ങളിവിടെ വലിയ വില നൽകുന്നു എന്നൊക്കെ nasrallah തട്ടിവിട്ടു. ഓഗസ്റ്റ് ഒന്നിന് നടത്തിയ ആ പ്രസംഗം വലിയ തോതിൽ ശ്രദ്ധേയമായിരുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ഗസയിലെ ഹമാസിനെ നേരിടുന്ന Israel സേനയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ എല്ലാ വശങ്ങളിലേക്കും Israel ആക്രമിച്ചു. Israel പിടിച്ചു നിന്നു. അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ളയെ പിന്നോട്ട് തുരത്താൻ Israel പുതിയ വഴികൾ ആരാഞ്ഞു. എയർ സ്ട്രൈക്കുകൾ രൂക്ഷമായി. ആക്രമണം ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡറുടെ മരണത്തിൽ കലാശിച്ചു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ലെബനനിൽ പ്രത്യേകിച്ച് ഷിയ അനുകൂലികൾക്കിടയിൽ വലിയ അധികാരമുള്ളയാളാണ് nasrallah. യുദ്ധം ചെയ്യാനോ സമാധാനം സ്ഥാപിക്കാനോ ഒക്കെ കഴിവുള്ള ഏക വ്യക്തിയാണ്. അങ്ങനെയാണ് അയാൾ പരക്കെ അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ആറിൽ ഇസ്രയേലിൻ്റെ ലെബനൻ അധിനിവേശത്തെ തുടർന്ന് nasrallah കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നിരുന്നാലും ദിവസങ്ങൾക്ക് ശേഷം ഷിയ നേതാവ് പരിക്കേൽക്കാതെ തിരിച്ചു വന്നു.
ഹിസ്ബുള്ളയുടെ തെക്കൻ മുന്നണിയുടെ കമാൻഡർ അലി കാരക്കയും മറ്റ് Hezbollah അംഗങ്ങളും Israel ആക്രമണത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഒന്നിൽ മകൾ സൈനബ് കൊല്ലപ്പെട്ടതായാണ് വിവരം. Israel ഇൻ്റെ ഒരു ചാനലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. എന്നിരുന്നാലും ഹിസ്ബുള്ളയിൽ നിന്നോ ലെബനീസ് മാധ്യമങ്ങളിൽ നിന്നോ ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലായിരുന്ന ഹസൻ നസ്രല്ലയുടെ മുപ്പത്തിരണ്ട് വർഷത്തെ ഭരണകാലം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. നിരവധി ഇസ്രയേലി സിവിലിയന്മാരുടെയും സൈനികരുടെയും കൊലപാതകത്തിന് അയാൾ ഉത്തരവാദിയായിരുന്നു എന്ന് Israel ആരോപിക്കുന്നു. ആയിരക്കണക്കിന് തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു, നടപ്പിലാക്കി, അതിനൊക്കെ ഉത്തരവാദിയായിരുന്നു അയാൾ എന്നാണ് Israel ഇൻ്റെ ആരോപണം. ലോകമെമ്പാടുമുള്ള തീവ്രവാദ ആക്രമണങ്ങൾ നയിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും പങ്കാളിയായിരുന്നു. അതിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സാധാരണക്കാർ കൊല്ലപ്പെട്ടു. അങ്ങനെ പോകുന്നു ആരോപണം. നസ്രല്ലയായിരുന്നു സംഘടനയുടെ എല്ലാ സുപ്രധാന തീരുമാനങ്ങളും എടുത്തിരുന്നത്. തന്ത്രപ്രധാനമായ എല്ലാ നീക്കങ്ങളും അയാൾ നടത്തിയിരുന്നു. Israel ഇൻ്റെ വാർത്താക്കുറിപ്പിൽ ആരോപണം അങ്ങനെ നീളുന്നു. ലെബനനിൽ Israel ബോംബാക്രമണത്തിൽ ഇപ്പോൾ എഴുപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തോളം പേർ പലായനം ചെയ്തു കഴിഞ്ഞു. യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. എല്ലാ ദിക്കുകളിലേക്കും Israel ആക്രമണം തൊടുത്തുവിടുന്നു. ശത്രുക്കളുടെ അവസാനം കണ്ടേ മടങ്ങൂ എന്നവർ പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞു.